Hi hello welcome back to your channel. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. മുട്ടം പണി കിട്ടി രാത്രി മുഴുവൻ ഹോസ്പിറ്റലിൽ കിടന്നിട്ട് വന്ന് കയറി വന്ന് കയറിയതേ ഉള്ളെന്ന് പറയത്തില്ല കേട്ടോ. വന്ന് കയറി പൂസിനൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റ് ഇപ്പോൾ ഏകദേശം ഒന്നേ മുക്കാൽ സമയമായിട്ടുണ്ട്. ഇനി വേണം വല്ലതും തിന്നാനുണ്ടാക്കാൻ കേട്ടോ. ഇന്നലെ സത്യം പറഞ്ഞാൽ നൈറ്റ് എല്ലാം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പം വെളുപ്പിന് ഒരു മൂന്നേ മുക്കാൽ നാല് മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിലെത്തിയത്. വീട്ടിൽ വന്നെങ്കിലും പിള്ളേർക്ക് കഴിക്കാനൊക്കെ കൊടുത്തിട്ട് കിടന്നുറങ്ങിയപ്പോൾ തന്നെ ഒരു സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ എണീക്കാനും താമസിച്ച് ഇപ്പോൾ ഒന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. എന്തിനാണ് ഹോസ്പിറ്റലിൽ പോയത്, എന്താ പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഏട്ടെ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും മേത്തൊക്കെ ഇങ്ങനെ നമ്മുടെ പുഴു തൊട്ട പോലെ ഉണ്ടായിരുന്നേ. പുഴു തൊട്ടതാണെന്ന് തന്നെയാണ് വിചാരിച്ചത്. അപ്പം ഏട്ടൻ ഇന്നലെ പുഴുവൊക്കെ തൊട്ട പോലെ എന്തോ ഒരു അസ്വസ്ഥതയായതുകൊണ്ട് വണ്ടി ഓടിച്ച് പോകുന്നില്ല. വണ്ടി ഇങ്ങനെ മട കൊണ്ട് വണ്ടി വെച്ചിട്ട് അവിടെ നിന്നൊരു കൂട്ടുകാരൻ്റെ വണ്ടിക്കാണ് വീട്ടിൽ വന്നത് കേട്ടോ. വീട്ടിൽ വന്ന് കയറിയപ്പോഴത്തേക്കിന് എന്നോട് പറഞ്ഞു, എടി മേത്തൊക്കെ എന്തോ പുഴു തൊട്ടാന്ന് തോന്നുന്നു, ഭയങ്കരമായിട്ട് ചൊറിയുന്നുണ്ടെന്ന് പറഞ്ഞേ. ഞാൻ ചോറിങ്ങനെ ഉണ്ണാനായിട്ട് തുടങ്ങിയതേ ഉള്ളായിരുന്നു. അപ്പത്തേക്കിനും കൈയൊക്കെ കഴുകിയിട്ട് വന്നിട്ട് ഞാനിങ്ങനെ ഇതെന്നെ പറ്റിയതാണെന്ന് ഓർത്ത് ഞാൻ പുഴു തൊട്ടായിരിക്കും എന്ന് വിചാരിച്ച് കുറച്ച് എണ്ണയൊക്കെ എടുത്ത് തൂക്കാലോ എന്ന് വിചാരിച്ച് തൂത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനും ഭയങ്കരമായിട്ട് അങ്ങ് വെട്ടി വേർത്തു. വേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കെന്തോ തല കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയുമല്ല ആൾ പതുക്കെ തിണ്ണയിലോട്ടങ്ങ് കിടന്നു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്തുകൊണ്ടുവന്ന് മുഖത്തൊക്കെ ഒഴിച്ച് കുറേ നേരം ഇങ്ങനെ മുഖത്ത് വിളിച്ച് നോക്കിയിട്ട് അനക്കമൊന്നുമില്ല, ഇങ്ങനെ ഒരു ഞെരക്കം മാത്രമുണ്ട്. ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി, എന്നെ ചെയ്യാനാ, എന്നാ പറ്റിയെന്നും അറിയത്തില്ല. എൻ്റെ കൈയും കാലും എല്ലാം തളർന്നു പോയിട്ടോ. ഞാൻ കുറേ തവണ വിളിച്ചിട്ട് ആളെ ഏക്കാതെ വന്നപ്പോഴത്തേക്കിനും എനിക്ക് മനസ്സിലായി എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, വെച്ചോണ്ടിരുന്നാൽ ശരിയാകത്തില്ല, എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം എന്നുള്ള തോട്ട് എനിക്ക് വന്നു. ഞാൻ പിന്നെ ഒന്നും നോക്കിയില്ല, വേഗം പോയി ഒരു ഡ്രസ്സും കൈ കിട്ടിയ ഒരു ഡ്രസ്സ് എടുത്തിട്ട് പിള്ളേർ ഒരു ഉടുപ്പെടുത്തി തിരിച്ച്. കയ്യിലാണ് അഞ്ചിൻ്റെ പൈസയില്ല. ഹോസ്പിറ്റലിൽ പോയാൽ എന്തായാലും പൈസ ആവൂല. ഈ സമയത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഒരു കാര്യവുമില്ല, അവിടെ ഡോക്ടറും കാണത്തില്ല, ഒന്നും കാണത്തില്ല. പിന്നെ പേട്ടയിൽ പി എം സി പോകാമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഒരു ഓട്ടോ വിളിച്ച് ചേട്ടനോട് വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ ഓടിപ്പോയി അപ്പുറം മേരി ചേച്ചിയുടെ അടുത്ത് പോയി ഒരു ആയിരത്തഞ്ഞൂറ് രൂപയും മേടിച്ചുകൊണ്ട് ഓട്ടോറിക്ഷയ്ക്ക് ഒരു തരത്തി ഞാനും പ്രിൻസേട്ടനും കൂടെ വണ്ടി കയറ്റി പി എം സി കൊണ്ടുപോയി. അവിടെ ചെന്നതേ ട്രിപ്പ് ഇട്ടു. പിന്നെ ഒന്ന് രണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുത്ത് എന്തെങ്കിലും ഫുഡ് അലർജിയോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചവർ. ഫുഡിനങ്ങനെ അലർജി കാര്യങ്ങളൊന്നും ഏട്ടയ്ക്ക് ഇല്ലാത്തതാണ്. പിന്നെ വണ്ടിയുടെ അങ്ങനെ എന്തൊക്കെയോ പണിയുമ്പോൾ ഉപയോഗിക്കുന്ന ഹൈഡ്രോളിക് ഓയിൽ ഭയങ്കര ഒരു അലർജി ഉള്ളതാണ്. ഇനിയിപ്പം വണ്ടിയുടെ ടയറ് മാറാൻ വേണ്ടി അതിനെ എന്തൊക്കെയോ പണിതായിരുന്നു, ഇനി അങ്ങനെ വല്ലതും പറ്റിയതാണോ എന്ന് അറിയത്തില്ലെന്നിങ്ങനെ പുള്ളി പറഞ്ഞു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേന് ഇങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഈ അപ്പം പോലെ തടിച്ചൊക്കത്തെ ചുങ്ങി വരാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും ആളങ്ങ് ഛർദ്ദിക്കുകയും കൂടെ ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് ആകെപ്പാടെ ടെൻഷനായി. അമ്മേനെ അച്ഛനെ ഞാൻ ഫോണെടുത്ത് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ല. പിന്നെ ഒരു ധൈര്യത്തിൽ ഞാനവിടെ ധൈര്യം സംഭരിച്ച് ഞാൻ ഒറ്റയ്ക്ക് അവിടെ ഹോസ്പിറ്റലിൽ പിള്ളേരെയും കൊണ്ട് നിന്ന് കേട്ടോ. എന്തായാലും കുറേ നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഒന്ന് കണ്ണൊക്കെ തുറന്ന് മേത്തേക്കൊന്ന് ചുങ്ങി ഇങ്ങനെ ആളൊന്ന് ഓക്കെയായി വന്ന്. പിന്നെ ഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അവിടെ നിന്ന് ദോശയും ഓംലെറ്റും ഒക്കെ തട്ടുകടയിൽ നിന്ന് ഓട്ടോച്ചേട്ടനെ കൊണ്ട് മേടിപ്പിച്ച് അതൊക്കെ കൊടുത്ത് കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ആൾ ഓക്കെയായി. എന്നാലും ആ ഒരു ട്രിപ്പ് ഫുള്ള് കയറിയിട്ടും ആൾക്കങ്ങനെ ഒരു ആക്റ്റീവായിട്ട് കണ്ടില്ല. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ കുറച്ച് നേരം കൂടെ നമുക്ക് നോക്കാം, ഒരു ഇഞ്ചക്ഷനൂടെ ഉണ്ട്, അതുകൂടെ എടുത്തിട്ട് നോക്കാം, കുറഞ്ഞില്ലെങ്കിൽ അഡ്മിറ്റ് ആക്കും, ഇല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പോകാം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞു. വേറെ കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ എന്തോ അലർജറ്റിക് ആയിട്ടുള്ള എന്തോ സംഭവമാണ്. പിന്നെ ബി പിയും ഒക്കെ ഡൗൺ ആയി പോയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ സെക്കൻഡ് ട്രിപ്പും കയറ്റി. അങ്ങനെ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് പതുക്കെ ആളൊന്ന് കണ്ണ് തുറന്ന് പിള്ളേരെന്തി എന്നൊക്കെ ചോദിച്ചത് കേട്ടോ. അതുവരെ ഞാനിങ്ങനെ തീ തിന്ന് നിൽക്കുമായിരുന്നു. ടെൻഷൻ ശരിക്കും അനുഭവിച്ചു ശരിക്കിനും. ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ അമ്മ ആകപ്പാടെ അങ്ങ് ആദി കയറിപ്പോയി. വിളിച്ചിട്ടാണെങ്കിൽ എണീക്കുന്നുമില്ല. കണ്ണ് തുറന്നൊന്ന് വർത്താനം പറഞ്ഞപ്പോൾ എനിക്കൊരു ആശ്വാസമായി കേട്ടോ. ഒന്നും പറയണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു ഇന്നലെ. സത്യം പറഞ്ഞാൽ ഒരു പോളെ കണ്ണടച്ചില്ല. ട്രിപ്പ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണല്ലോ, പിന്നെ ഇടയ്ക്ക് ഛർദ്ദിക്കുമോ എന്താണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ കണ്ണും തുറന്നിങ്ങനെ നോക്കി നോക്കി ഇരുന്നിരുന്നിരുന്നിരുന്ന് തന്നെ നേരം വെളുപ്പിച്ചു കേട്ടോ. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണേലും വന്ന് കയറിയപ്പോഴത്തേക്കിനും പെരയ്ക്കാകെ മുഴുവൻ ചെള്ള്. ഞാനാണെ ലൈറ്റ് ഓഫാക്കാൻ മറന്നുപോയി. പാത്രമൊക്കെ കഴുകാനുള്ളതൊക്കെ അവിടെ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു, അതൊന്നും കഴുകിയില്ല. എല്ലാം വീട് അലങ്കോലമായി കിടക്കായിരുന്നു കേട്ടോ. പിന്നെ വന്നിട്ട് ഞാൻ പിന്നെ കുറച്ചൊക്കെ ഒന്ന് അടിച്ച് തൂത്തൊക്കെ ഇട്ട് പിന്നെ പിള്ളേർക്ക് ഉറക്കമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവരുടെ കാര്യമൊക്കെ നോക്കിയിട്ട് കിടന്നങ്ങ് ഉറങ്ങി, ഭയങ്കര ക്ഷീണമായതുകൊണ്ട്. അങ്ങനെ ഇപ്പോൾ ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ എണീറ്റ് വന്നത് ആ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. കുറേ പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടി എടുത്ത് വെച്ചപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ആഗമനം. അന്നേരമാണ് ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയത് കേട്ടോ. എന്തായാലും നല്ല ഡോക്ടറായിരുന്നു. പിന്നെ സിസ്റ്റേഴ്സൊക്കെ ആണെങ്കിലും നൈറ്റ് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നവരൊക്കെ പിള്ളേരെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരുന്നുകൊണ്ട് എനിക്കൊരു സമാധാനം കിട്ടി കേട്ടോ. രണ്ടുപേരും അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒരാൾ തന്നെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഒരു കാള രാത്രി കഴിഞ്ഞ് ഇപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നുമില്ല. ഇപ്പം മടയിൽ വണ്ടി കൊണ്ട് വെച്ചേക്കായിരുന്നല്ലോ, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ആളങ്ങ് പോയതാണ്. അപ്പം നമ്മൾ നമ്മുടെ ഡ്യൂട്ടി കാര്യങ്ങളിലേക്കൊക്കെ കയറുകയാണ്. അപ്പം ശരിക്കങ്ങ് ഉറക്കം പോയിട്ടില്ല. ഇനി അത്യാവശ്യം പണിയൊക്കെ തീർത്ത് വെച്ചിട്ട് വേണം എനിക്കൊന്ന് ചെരിയാൻ കേട്ടോ. ഒന്ന് ഉറങ്ങിയാലാണ് അത് നോക്കാവത്തുള്ളൂ. ഞാൻ ഇന്നലെ വന്നിട്ട് കിടന്നെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ആ ഒരു ഇത് സംഭവം ഉള്ളതുകൊണ്ട് ഞാനങ്ങ് പൂർണ്ണമായിട്ടും അബോധാവസ്ഥയിൽ ഉറങ്ങിയില്ല കേട്ടോ. ഇനി ഏട്ടയ്ക്ക് രാത്രി എന്തെങ്കിലും ആവശ്യം വരുമോ എന്നൊക്കെ ഉള്ളൊരു ഇതിലങ്ങൊരു മയക്കത്തിൽ ഞാനങ്ങ് കിടന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ആൾ വന്നിട്ട് വേണം എനിക്കൊന്ന് ശരിക്കും ഉറങ്ങാൻ കേട്ടോ. പൂർണ്ണമായിട്ട് ഓക്കെ ആയപ്പോഴാണ് എൻ്റെ മനസ്സൊന്ന് തണുത്തത്. എന്നാലും എനിക്ക് എന്തൊക്കെയോ ഒരു ആദി പോലെയാണ്. എനിക്ക് എന്ത് വന്നാലും എനിക്ക് പ്രത്യേകിച്ച് ഒരു കുഴപ്പവും വരാറില്ല. തലകറങ്ങി വീണാലും ബോധം പോയാലും ആ ആ വന്നോ വന്നു അത്രേ ഉള്ളൂ. പക്ഷേ വീട്ടിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവർക്കത് കുറഞ്ഞാലും എനിക്ക് ടെൻഷനാണ്. ഒരു ഒന്ന് രണ്ടാഴ്ചത്തേനിങ്ങനെ പണിക്കൊക്കെ പോകുമ്പോഴത്തേക്കിനെ ഞാൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പം ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയാണ് കേട്ടോ. ഏട്ടാ എന്നോട് ഇടയ്ക്ക് പറയും എനിക്കെന്തോ സൈക്കാട്രിക് പ്രോബ്ലം ഉണ്ടെന്ന്. എനിക്കും അതിടയ്ക്ക് തോന്നാറുണ്ട്. ഇങ്ങനെയുള്ള ചില സാഹചര്യങ്ങൾ മാത്രമേ അത് ഉണരാറുള്ളൂ കേട്ടോ. വീട്ടിൽപ്പെട്ടവർക്കൊക്കെ എന്തെങ്കിലും വന്നാൽ നമുക്ക് അങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടല്ലേ. പിന്നെ എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. പണ്ട് വീട്ടിലായിരുന്ന സമയത്ത് അച്ഛൻ ഒരു തവണ ഇങ്ങനെ ശരീരത്തിലിങ്ങനെ ഡീഹൈഡ്രേറ്റ് ആയിട്ട് വിളിച്ചിട്ട് മിണ്ടുന്നുമില്ല, ബോധമില്ലാതെ ഇങ്ങനെ കിടന്ന സമയത്ത് ഞാനും അമ്മച്ചിയും കൂടെയാണ് എടുത്ത് പൊക്കി കൊണ്ട് ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയത്. ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത് നന്നായി. ഇന്നലെ രാത്രി അതുപോലെ കൊണ്ടുപോകാനൊക്കെ പറ്റി കേട്ടോ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഇന്നലെ ഞാൻ പിന്നെ വൈകിട്ട് പിള്ളേർക്ക് ദോശ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാവൊക്കെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം അത്താഴത്തിന് മസാല ദോശ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതുണ്ടാക്കാനായിട്ടെല്ലാം എടുത്ത് പറക്കി വെച്ചത് കൊള്ളായിരുന്നു, മാവൊക്കെ അരച്ച് പൊന്തി വന്നത്. അപ്പോൾ അതൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല, അതൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചേക്കായിരുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇപ്പം മസാല ദോശ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കുന്നില്ല, ചമ്മന്തി ഉണ്ടാക്കി ദോശയും ചുട്ട് പിള്ളേർക്ക് കഴിക്കാൻ കൊടുക്കുക. അപ്പോൾ ഉച്ച സമയത്താണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇടയ്ക്കൊന്ന് എണീറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ചായ ഇട്ട് റസ്ക്കും ഒക്കെ കൊടുത്തായിരുന്നു. അവർക്കും അങ്ങനെ ഉറക്കം ശരിയായില്ല കേട്ടോ. നമ്മളവിടെ ചെന്നിട്ട് ഒരു ട്രിപ്പ് തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ ഒരു റൂം എടുത്തിട്ട് അങ്ങോട്ടാക്കിയായിരുന്നു നമ്മളെ. അപ്പോൾ അവിടെ കിടന്ന് കുറച്ച് നേരമൊക്കെ ഉറങ്ങിയെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിസ്റ്റേഴ്സ് വന്ന് നോക്കുകയും ബി പി നോക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരുന്നുകൊണ്ട് പിള്ളേർക്ക് ഉറക്കം ശരിയായില്ല. അതുകൊണ്ട് ഇങ്ങനെ എണീക്കും ഉറങ്ങും എണീക്കും ഉറങ്ങും, അങ്ങനെ ഒരു അവസ്ഥയിലാണ്. ഇനി ഒരു കുളിപ്പീര് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശാന്തമായിട്ട് കുറേ നേരം അങ്ങ് കിടന്ന് സ്വസ്ഥമായിട്ട് അങ്ങ് ഉറങ്ങിക്കോളും കേട്ടോ. അപ്പോൾ ദാ ചമ്മന്തിയും പെട്ടെന്ന് ആക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തിയുടെ കാര്യമൊന്നും പറയാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ നമുക്ക് ഇഡ്ഡലിയും ചമ്മന്തിയും ആയിരുന്നല്ലോ. അപ്പം ഞാൻ അതിൻ്റെ റെസിപ്പിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതേപോലൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉണ്ടാക്കുന്നത്. ദോശ ഞാൻ പിന്നെ ഇങ്ങനെ ചുട്ടുകൊണ്ട് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നാളാരോ എന്നോട് പറഞ്ഞു കത്തി വെച്ച് ഇങ്ങനെ ദോശ ഇങ്ങനെ മറിച്ചിടരുതെന്ന് പറഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദോശയുടെ സൈഡിൽ കുറച്ച് ഇങ്ങനെ വണ്ണമുള്ള സാധനം വെച്ചിങ്ങനെ പൊക്കിയെടുക്കുമ്പോഴത്തേക്കിനും അത് ശരിക്കും കിട്ടത്തില്ല. നൂല് പോലെ ഇങ്ങനെ വലിയ തിക്നെസ് കുറഞ്ഞതാണെങ്കിൽ പതുക്കെ ഇങ്ങനെ മറിച്ചിടാനൊക്കെ എളുപ്പമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കത്തി എടുക്കുന്നത് കേട്ടോ. അങ്ങനെ ദോശ ഇങ്ങനെ ഓരോന്ന് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് ഗ്യാസിൽ ഇട്ടേക്കുന്നത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്പിൽ നമുക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അപ്പോൾ അരി അടുപ്പിലേക്ക് ഇട്ടേക്കാണെങ്കിൽ പതുക്കെ അവിടെ കിടന്ന് ചോറായിക്കോളൂലോ, കാപ്പിയൊക്കെ കുടിക്കുമ്പോഴത്തേക്കിനും ചോറാകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ അടുപ്പിൽ തീ കത്തിച്ച് അരിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം അരി കഴുകിയിടണം. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ആരും ചോറുണ്ണുമെന്ന് തോന്നുന്നില്ല, കാരണം ദോശയും ചമ്മന്തിയൊക്കെ കഴിക്കത്തുള്ളൂ. എന്നാൽ ഏട്ടൻ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഇച്ചിരി ചൂട് കഞ്ഞിയും പയറും ഒക്കെ ആയിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അരി അടുപ്പിലേക്ക് ഇടുന്നത് കേട്ടോ. പിന്നെ ചെറുപയർ ഇരിപ്പുണ്ട്, അപ്പോൾ അതെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം, ഉലർത്താമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മീൻ ഇരിപ്പുണ്ട്, അത് വറക്കാൻ പാകത്തിനില്ല, വറുത്താൽ നമുക്ക് ഉപ്പ് നോക്കാനില്ല. അപ്പം ഞാൻ വിചാരിച്ച് കുറച്ച് തേങ്ങയും കൂടെ അരച്ച് ചേർത്ത് അതങ്ങ് ചാറ് കറിയാക്കാം, അതാകുമ്പോൾ ഇച്ചിരി ചാറൊക്കെ കൂട്ടിയാലും നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ കാര്യം അങ്ങനെ ഓടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇരിക്കുന്നു. അപ്പോൾ അരി നന്നായിട്ട് രണ്ട് മൂന്ന് ട്രിപ്പ് എന്നത്തേയും പോലെ കഴുകി കഴുകി എടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അത് അരി കഴുകി അടുപ്പിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി അതവിടെ കിടന്ന് പതുക്കെ അങ്ങോട്ടാവട്ടെ. ആ സമയത്തിന് കുറച്ച് തുണി വിരിക്കാനുണ്ട്. ഇന്നലെ വൈകിട്ട് ഞാൻ തുണി അലക്കി ഊരിപ്പിഴിഞ്ഞെല്ലാം റെഡിയാക്കി വെച്ചാണ് കേട്ടോ.
ടാങ്കിയിൽ നിന്ന് വെള്ളം ചുമന്നു കൊണ്ട് ഞാൻ രാത്രി ഇരുന്ന് അലക്കിയതാണ്. രാവിലെ പെട്ടെന്ന് കൊണ്ട് വിരിക്കാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് അത് അതേപടി ഇരിപ്പുണ്ട്. അപ്പോൾ അത് വിരിക്കണം. അപ്പം കുറച്ച് ഉണക്ക കൊഴുവ ഇരിപ്പുണ്ട്, അത് വെള്ളം ഒഴിച്ചിടാം. അപ്പോൾ ഒന്ന് കുതിർന്ന് വരട്ടെ. ദോശ ഞാൻ ഇതിനിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ചുട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനത് വിശദമായിട്ട് കാണിക്കുന്നില്ല. പിന്നെ ഇതാ പയർ ഇരിപ്പുണ്ട് കേട്ടോ, ഇത്രയും പയർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചെടുത്തിട്ട് അത് നമുക്ക് അടുപ്പിലേക്ക് വെക്കാം. അപ്പം കാപ്പിയൊക്കെ കുടിച്ചിട്ട് വരുമ്പോഴത്തേക്കിനും പതുക്കെ പയറും ആകും ചോറും ആകുമല്ലോ. പിന്നെ മീൻകറി വേകാൻ അധികം സമയമില്ല, ഒന്നാമത് കൊഴുവ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിക്കോളും താനും. അപ്പോൾ പെട്ടെന്ന് ചോറും കറിയൊക്കെ ആക്കാമല്ലോ. അപ്പോൾ ദാ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്നാട്ടെ. ഇതിനിടയ്ക്ക് പിള്ളേർക്ക് ഞാൻ കാപ്പി കൊടുത്ത് അവരപ്പുറം ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുട്ടിയുടുപ്പ് മാത്രം ഇട്ടുകൊണ്ടാണ് കഴിക്കുന്നത്, കൊണ്ടാണ് അവരുടെ വീഡിയോ എടുക്കാത്തത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനും ദാ ദോശയൊക്കെ എടുത്ത് ഇരുന്ന് കഴിക്കുകയാണ്. എനിക്ക് ദോശയ്ക്കകത്ത് ചമ്മന്തി ഇങ്ങനെ നിറഞ്ഞു നിൽക്കണം കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ദാ ഇന്നലെ അലക്കി വെച്ച തുണിയാണ് ഇന്നാണ് വിരിക്കുന്നത് കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് തുണി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ഊരിപ്പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. ബക്കറ്റിൻ്റെ അടിഭാഗത്തിരുന്ന് കേട്ടോ. മണ്ടയിലിരുന്നതിന് വലിയ കുഴപ്പമില്ല, അടിയിലിരുന്നതിന് വെള്ളം ഇങ്ങനെ ഇറങ്ങിയിട്ട് എന്തോ ഒരു ഉളുമ്പുമണമായിരുന്നു. അപ്പോൾ അത് ഞാൻ കല്ലെ കൊണ്ടിട്ട് ശരിക്കും ഒന്ന് കുത്തിപ്പിഴിഞ്ഞ് ഒക്കെ റെഡിയാക്കി എടുത്ത് ഊരിപ്പിഴിഞ്ഞ് കൊണ്ടുവന്ന് വിരിക്കുന്ന ഭാഗമാണ്. പെട്ടെന്ന് ഉണങ്ങുന്ന തുണികൾ മാത്രം എടുത്തിട്ട് ഞാൻ ഫ്രണ്ടിലത്തെ അഴയിലേക്ക് വിരിച്ചിടുന്നുണ്ട്. ബാക്കി തുണിയല്ലേ ഈ ചാർത്തിലോട്ട് ഇങ്ങനെ വിരിച്ചിടാമെന്ന് വിചാരിച്ച്. കാരണം ചെറിയ തെളിവൊക്കെ ഉണ്ടെങ്കിലും ചെറിയൊരു മൂടലും കൂടി ഉണ്ട്. അപ്പം അതുകൊണ്ട് ചിലപ്പം മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഇനി എങ്ങാനും കുളിയൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങുമ്പോൾ ഞാൻ അറിഞ്ഞില്ലെങ്കിൽ നനഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതൊക്കെ പിന്നെ നനഞ്ഞാലും പെട്ടെന്ന് ഉണങ്ങുമല്ലോ. പോളിസ്റ്റർ പോലത്തെ തുണിയാണ്, നമ്മുടെ മീഷോയിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത് വരുത്തിയ പുതപ്പും സാധനങ്ങളൊക്കെയാണ്. അപ്പം അതുകൊണ്ട് രണ്ട് കാറ്റടിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉണങ്ങാനുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ തുണിയെല്ലാം കൂടി അഴ കൊണ്ട് ഫ്രണ്ടിൽ വിരിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം മിറ്റം അടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇപ്പം നട്ടുച്ചയാണല്ലോ. ഇപ്പം ഞാൻ ചൂല് കൊണ്ട് ഇറങ്ങുന്നില്ല. എന്തായാലും വൈകിട്ട് വിളക്ക് വെക്കുന്ന സമയമാകുമ്പോഴത്തേക്കിനും മുറ്റമൊക്കെ അടിക്കണം. അപ്പം അതുകൊണ്ട് പിന്നെ പെരയും തുടയ്ക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ പെരയ്ക്കകം മുഴുവൻ ചെള്ളായതുകൊണ്ട് രാത്രി രാത്രിയല്ല കേട്ടോ, വെളുപ്പിനെ മൊത്തം അടിച്ചു വാരി തുടച്ചിട്ടാണ് കിടന്നത് കേട്ടോ. അപ്പം അതുകൊണ്ട് അപ്പോൾ ദാ നമ്മൾ തുണിയൊക്കെ വിരിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മുടെ പയറുമായിട്ടുണ്ട്. പിന്നെ ചോറ് ഒരു തിളക്കൂടെ ഉണ്ട്, പക്ഷെ ഞാൻ ഇപ്പം തീ ഇടുന്നില്ല കേട്ടോ. കാരണം അതിനകത്ത് കിടന്ന് നീറി നീറി നമ്മുടെ ചോറങ്ങ് വെന്തോളും. അപ്പോൾ ചോറും ഏകദേശം ആയിട്ടുണ്ട്, നമ്മുടെ പയറും വെന്തിട്ടുണ്ട്. അങ്ങനെ പയറ് പിന്നെ ഇനി കടുകൊക്കെ പൊട്ടിച്ച് ഉലർത്തിയെടുക്കുകയാണ് കേട്ടോ. അതിനായിട്ട് എന്നത്തെയും പോലെ തന്നെ കുറച്ച് കൊച്ചുള്ളിയും പച്ചമുളകും കടുകൊക്കെ പൊട്ടിച്ച് അതിനകത്തേക്കിട്ട് താളിച്ചിട്ട് ജസ്റ്റ് ഇതിനകത്തേക്ക് ചേർക്കുന്നേ ഉള്ളൂ. വേറെ ഒരു സാധനവും ചേർക്കുന്നില്ല കേട്ടോ. അങ്ങനെ പയറാക്കിയെടുത്താലും നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പം ഏട്ട ഉച്ചയ്ക്ക് കഞ്ഞിയായിട്ടാണ് കുടിക്കുന്നെങ്കിൽ കഞ്ഞിയും പയറും കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചാണ്. മരുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ദിവസത്തേനുള്ള മരുന്നൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. പിന്നെ ദേഹത്ത് പുരട്ടാനായിട്ട് ഒരു പിങ്ക് കളറിലുള്ള ഒരു ലോഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊരു രണ്ട് നേരം തേച്ച് പിടിപ്പിച്ചിട്ട് തൂത്ത് കളയല്ല, തേച്ച് പിടിപ്പിക്കാനൊക്കെ പറഞ്ഞ് തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ചെറിയ ശമനം ഉണ്ട് കേട്ടോ, ഇപ്പം ആൾ ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും മുഖത്തിന് ചെറിയൊരു ഇടുമ്മൽ പോലെ ഉണ്ട് കേട്ടോ. അത് പിന്നെ സാരമില്ല, പതുക്കെ പൊക്കോളൂ എന്ന് നമുക്ക് വിചാരിക്കാം. പണ്ട് എനിക്കിതുപോലൊന്ന് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ പന്നിയിറച്ചിയും പോത്തിറച്ചിയൊക്കെ എനിക്കിതുപോലെ തന്നെ അലർജിയാണ്. തലയോട്ടി വരെ ഇങ്ങനെ തടിച്ച് പൊന്തി വരും, ഇതുപോലെ തന്നെ വൊമിറ്റ് ചെയ്യും. പിന്നെ നമുക്കിങ്ങനെ ശ്വാസം എടുക്കുമ്പോഴത്തേക്കിനും നമുക്ക് എന്തോ ഒരു ചങ്കിലൊരു കല്ലെടുത്ത് വെച്ചേക്കുന്ന പോലൊരു ഫീൽ ഉണ്ടാവും. അതുപോലെയൊക്കെ എനിക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടായി പറഞ്ഞു ഏട്ടായിക്ക് ഇതേ കണ്ടീഷനൊക്കെ തന്നെയാണ്, അപ്പോൾ അലർജിയുടെ തന്നെ ആയിരിക്കും എന്നങ്ങ് വിചാരിക്കുന്നു. അപ്പം നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മൾ മീൻകറി വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ കൊഴുവ വൃത്തിയാക്കി കഴുകി പിഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചട്ടി അടുപ്പയിൽ വെച്ച് കടുക് വറുത്തു ഉലുവ ഇട്ടു. അപ്പോൾ ഉലുവായും പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി ഇത്രയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ തേങ്ങ അരച്ചുള്ള മീൻകറിയാണ് കേട്ടോ വെക്കുന്നത്. അപ്പം ഇതെന്നാലും ഇങ്ങനെയൊക്കെ തന്നെ നമ്മൾ ചെയ്യണം. ഫസ്റ്റ് അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എണ്ണയിൽ ആ പൊടി ഒന്ന് ചെറുതായിട്ട് മൂപ്പിച്ചെടുക്കുന്ന പൊടിയുടെ ആ പച്ചക്കുത്തലൊക്കെ മാറുന്ന വരെ കേട്ടോ. അധികം നേരെ ഇങ്ങനെ ഇട്ടിട്ട് വെച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പൊടിയൊക്കെ കരിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ഇളക്കി എടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഒരു നുള്ളുപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഉണക്കമീനായതുകൊണ്ട് അതിൻ്റെ അറിഞ്ഞിട്ട് ബാക്കി ഉപ്പിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകി നന്നായിട്ട് വെള്ളമൊക്കെ ആവശ്യത്തിനുള്ള ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പുളി ഇട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കും കേട്ടോ. തിളപ്പിച്ച് നമ്മുടെ പുളിയുടെ സത്തൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്കിനും നമ്മൾ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കൊഴുവ അതങ്ങിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വലിയ ഉപ്പില്ലാത്ത കൂട്ട് മീനാണ്. ചില പൊടിമീനൊക്കെ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്കിനും ഉപ്പിൻ്റെ നഞ്ചായിരിക്കും. നമ്മൾ പേപ്പറൊക്കെ കീറിയിട്ട് അതിനകത്ത് ഉപ്പൊക്കെ കളഞ്ഞാലാണ് കറി വെച്ചാലൊരു ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് പിന്നെ അത്രയില്ല. ഇതാ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോൾ കൊണ്ടുവന്ന മീനാണ് കേട്ടോ. അങ്ങനെ ഇതാ മീനൊക്കെ പെരക്കിയിട്ട് കൊടുത്തു. തട്ടിപ്പൊത്തി മൂടി വെച്ചിട്ടുണ്ട്. ഇനി അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, പത്ത് മിനിറ്റിനുള്ളിൽ വേകും. കാരണം കുഞ്ഞു മീനും ആണ്. പിന്നെ അതിനകത്ത് വേകാൻ പാകത്തിനുള്ള വലിയ വലിയ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് നമ്മുടെ മീൻകറി റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മുടെ കറി അവിടെ പതുക്കെ ഇരുന്നാകട്ടെ കേട്ടോ. പിന്നെ ഞാൻ ഇപ്പുറത്തെ അടുപ്പയിലേക്ക് ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് പായസം ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അത് എടുത്ത് വെച്ചൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. സേമിയ പായസമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയപ്പോൾ കുറച്ച് കൂടിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചാണ്. അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മീൻകറി റെഡി ആയിട്ടോ. അങ്ങനെ നമ്മുടെ ചോറായി കറിയായി എല്ലാം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോഴത്തേക്കിനും ചക്ക ഇട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അരമുറി ചക്ക അമ്മയ്ക്ക് കൊടുത്തിട്ടു. പിന്നെ പകുതി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. വേവിക്കാന്ന് പറഞ്ഞാൽ വെച്ചത്, പക്ഷേ അത് അവിടെ ഇരുന്ന് പുളിന്തുണ്ടിയായിട്ടോ. ഞാൻ ചെന്ന് നോക്കിയപ്പോഴത്തേക്കിനും എന്നാൽ പിന്നെ അത് വെട്ടി ഇരിഞ്ഞ് റെഡിയാക്കി അതിനകത്ത് കുരുവൊക്കെ കളഞ്ഞ് അങ്ങനെ നന്നായിട്ട് നീറ്റായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണെങ്കിൽ പിള്ളേർ കയറി ഇറങ്ങി നടന്ന് കഴിച്ചോളൂല്ലോ. ചക്കപ്പഴമൊക്കെ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ അത് പോയി വെട്ടി പെറക്കിയൊക്കെ എടുത്തു. ചകിണിയൊക്കെ ഒരു സെക്ഷനിൽ മാറ്റി കുരുവൊക്കെ വൃത്തിയാക്കി എടുത്ത് കഴുകിയെല്ലാം വെച്ചിട്ടുണ്ട് നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചക്ക ദാ ഞൂച്ച് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എടുത്ത് കഴിച്ചാൽ മതി. ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കുകയാണെങ്കിൽ പിള്ളേരുടെ വായിൽ ചക്കക്കുരു പോകുമെന്നോ ചകിണി പോകുമെന്നോ ഒന്നും പേടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ആ പരിപാടിയും ചെയ്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ പോയി കുളിച്ചു, പിള്ളേരെയും കുളിപ്പിച്ചു. ഇനി ഇതുങ്ങളെയും കിടത്തി ഉറക്കി ഞാനും കിടന്നുറങ്ങാനായിട്ട് പോവുകയാണ് ഏട്ടാ. ഇപ്പം എത്തും കേട്ടോ. പിന്നെ ആളും വന്നിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങാനുള്ള പരിപാടിയിലാണ്. എല്ലാത്തിനും ക്ഷീണമാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.